ഹലോ മക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയണത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഹെൽത്തി ആയിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്ന ഈ ഒരു ഫുഡാണ് കേട്ടോ. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നിങ്ങൾ ഇനി മുതൽ കഷ്ടപ്പെട്ട് തടി കുറയ്ക്കേണ്ടാന്നേ, നമുക്ക് ഇഷ്ടപ്പെട്ട് തടി കുറയ്ക്കാം. അപ്പം നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് നോക്കാം. എങ്ങനെ ചോറ് ഒഴിവാക്കും, എങ്ങനെ ചോറിന് പകരം മറ്റെന്ത് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആലോചിച്ചിരിക്കുകയാണോ നിങ്ങൾ? വായോ, നമുക്ക് നോക്കാം. ഇതാ നമുക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ, പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട കാഷ്യൂനട്ട്, പിന്നെ ഇഷ്ടപ്പെട്ട വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക്, പിന്നെ ഇതാ രണ്ട് കോഴിമുട്ട, ഇഷ്ടപ്പെട്ട കോഴിമുട്ട. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ. അതൊക്കെ ദേ പതിനഞ്ച് മിനിറ്റ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തു കേട്ടോ. സ്റ്റീം ചെയ്യുമ്പോൾ ഇത് കുക്കാവില്ലേ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. നോ ടെൻഷൻ. കാരണം എന്താ വെച്ചെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കണ ഫുഡാണ് ഏറ്റവും പെട്ടെന്ന് കുക്കാവുക, ഏറ്റവും നന്നായി കുക്കാവുക. അപ്പോൾ അതേ നമ്മുടെ കോഴിമുട്ടയായിട്ടുണ്ട് കേട്ടോ. ചുട സുടു സുട കോഴിമുട്ട അതേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. സുടു സുട അരച്ചെടുക്കണ്ട, അപ്പോൾ ചിലപ്പോൾ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതേ രണ്ട് വറ്റൽമുളക്, പിന്നെ നമ്മുടെ കാഷ്യൂനട്ട്, അതെൻ്റെ കോൺട്രിബ്യൂഷനാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ സ്റ്റീമായില്ലോ, അതൊക്കെ എടുക്കുക. പിന്നെ ഗ്രീക്ക് യോഗേർട്ട്, ഗ്രീക്ക് യോഗേർട്ട് വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട് വാങ്ങിക്കണ്ട, ഇതെൻ്റെ കയ്യിൽ വാങ്ങിച്ചതിരിക്കണ്ടായിരുന്നതാ. ടേസ്റ്റ് എന്താ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു നോക്കിയതാ, കയ്യിൽ കിടക്കണില്ല അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതേ പുളിയില്ലാത്ത തൈരിട്ടാലും മതി, അപ്പോഴും ഇതാവും. പിന്നെ ഞാൻ എൻ്റെ സമാധാനത്തിനൊരു മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ടു. ഇനി ഇത് അരച്ച് വരുമ്പോൾ എനിക്ക് തികയില്ല എന്നൊരു സംശയം. പിന്നെ എനിക്കൊരു ഡൗട്ടും, ഈ മുട്ട ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്താൽ അത് ശരിയാവുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ടത്. പിന്നെ ഇതേ ലെമൺ ജ്യൂസ് ഹാഫ് കുരു കളഞ്ഞിട്ടിട്ടു. അടിച്ചെടുത്തപ്പോണ്ടല്ലോ, ഓ ഇനി മയോണൈസ് ഉണ്ടാക്കണ്ട കേട്ടാ, ഇത് ഉണ്ടാക്കിയാൽ മതി, സൂപ്പറാ. എൻ്റെ മോന്തേ തോണ്ടി തോണ്ടി കഴിക്കണ കണ്ടില്ലേ. പിന്നെ കണ്ടം തുണ്ടമായി അരിഞ്ഞെടുത്ത പച്ചക്കറികൾ, കാബേജ്, ക്യാപ്സിക്കം, പിന്നെ കുക്കുംബർ, തക്കാളി, ക്യാരറ്റ്, കാബേജ്, അത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കളർഫുള്ളായ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ചിക്കൻ വേവിച്ചത് അതും നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞെടുത്തു. പിന്നെ നാരങ്ങ നീരിൽ ബാക്കിയുണ്ടായിരുന്നത് ഞെക്കി പിഴിഞ്ഞൊഴിച്ച്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ ദാരിദ്ര്യം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പോരായ്ക തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ്, അത്ര ഇടുക. നന്നായി മിക്സ് മിക്സ് മിക്സ്. അതിനുശേഷം ഇതിടുന്നത് കസ്തൂരി മേത്തി. ഈ കസ്തൂരി മേത്തിക്ക് അധികം വിലയൊന്നുമില്ല, നാൽപ്പത് രൂപയാണുള്ള ഒരു പാക്കറ്റിന്. പക്ഷെ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ലോ നമുക്ക് ഷവർമ്മ കഴിച്ചൊരു ഫീലാണ്, ഷവർമ്മയുടെ ഒരു മണം. പിന്നെ ദേ നമ്മുടെ ഡിപ്പ്, നമ്മൾ അരച്ച് വെച്ച ഡിപ്പില്ലേ, ഹെൽത്തി ഡിപ്പ്, അതും കൂടി ഇട്ടു. ഹെൽത്തി മയോണൈസ് എന്ന് പറയാം. എന്നിട്ട് നമ്മൾ ഹെൽത്ത് പിടിക്കണല്ലോ, ട്രെൻഡിങ്ങിൽ പോയിരിക്കുന്ന ഒരു ബ്രെഡാണ് പിടിച്ചേക്കണത്. നമ്മൾ ചപ്പാത്തി, നമ്മൾ ഹെൽത്താണല്ലോ മെയിൻ. അപ്പോൾ അതിൽ വെച്ച് റാപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ റോൾ ചെയ്തു, നമ്മൾ ഒത്തിരി റിച്ച് ആയിക്കോട്ടെ വെച്ചിട്ട് സ്പ്രിങ് റാപ്പ് വെച്ചിട്ട് റോൾ ചെയ്തിട്ടുണ്ട്. അതല്ല, ഞാനിത് രണ്ട് നേരത്തേക്ക് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് വേണം കേട്ടോ ഞാനിതെടുത്തത്. അങ്ങനെ ദേ അതിൽ ഞാൻ റാപ്പ് ചെയ്തു. അപ്പോൾ ഇനി മുതൽ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലേ ചോറൊക്കെ ഒഴിവാക്കിക്കോ, ഇത് കഴിച്ചോന്നാ.